എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ 47-ാമത് രൂപതാ ദിനമാണ് എരുമേലിയിൽ വെച്ച് ഈ വർഷം 2024-ൽ നടത്തപ്പെടുക. രൂപത 1977-ൽ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് വിഭജിച്ച് സ്ഥാപിതമായത്. അതിനുശേഷം ഓരോ വർഷവും രൂപതാ ദിനം ഭംഗിയായിട്ട് നടത്തപ്പെട്ടു വരുന്നുണ്ട്. കോവിഡ് കാലത്ത് മാത്രമാണ് അതിനൊരു തടസ്സങ്ങൾ ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഇത് നടത്തപ്പെട്ടത് കുമളി സെൻറ്റ് തോമസ് ഫൊറോന പള്ളിയിൽ വെച്ചാണ്. 2027-ൽ രൂപതയുടെ സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം മുതൽ ഈ രൂപതാ ദിനത്തിന് കുറച്ചും കൂടി ഒരു പ്രാധാന്യവും കുറച്ചും കൂടി ആഘോഷപരമായ രീതിയിലാണ് നടത്തപ്പെടുന്ന ജൂബിലിയുടെ ഏറ്റവും അടുത്ത ഒരുക്കം എന്ന ഒരു നിലയിൽ. അതുകൊണ്ട് വിവിധ ഫൊറോനകളിലാണ് ഓരോ വർഷവും ഇത് നടത്താനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷം എരുമേലി ഫൊറോനയാണ് അതിന് ആതിഥേയത്വം വഹിക്കുക. രൂപതാ ദിനം ത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ വർഷം ഇവിടെ നടത്തിയിരിക്കുന്ന അല്ലെങ്കിൽ നടത്താൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. 12-ാം തീയതി എരുമേലി ഫൊറോനായിലെ വിവിധ ഇടവകളിൽ, എരുമേലി ഫൊറോനായിൽ 17 പള്ളികളാണ് ഉള്ളത് കാഞ്ഞിരപ്പള്ളി രൂപതയ്ക്കുള്ളത്. മുഴുവനും കാഞ്ഞിരപ്പള്ളി രൂപതയിലെ 150 ഇടവകളാണുള്ളത്. അതിൽ 13 ഫൊറോനായുണ്ട്. ആ 13 ഫൊറോനായിൽ ഒരു ഫൊറോനയാണ് എരുമേലി. ഇതിൻ്റെ കീഴിൽ 17 പള്ളികളാണുള്ളത്. ഈ 17 പള്ളികളിലെ പാരീഷ് കൗൺസിൽ അംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ലീഡേഴ്സ്, പുരുഷ പ്രതിനിധിയും വനിതാ പ്രതിനിധിയും, അവരുടെ എല്ലാവരുടെയും കൂടെയുള്ള ഒരു ഏകദേശം 600 പേരുടെ ഒരു നേതൃസംഗമമാണ് 12-ാം തീയതി ഞായറാഴ്ച നടത്തപ്പെടുക. രാവിലെ 9 മണിക്ക് പരിശുദ്ധ കുർബാനയുണ്ട്. തുടർന്ന് വടവാതൂർ സെൻറ്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിലെ പ്രൊഫസറായ ബഹുമാനപ്പെട്ട ജോസഫ് കടുപ്പിലച്ചൻ നയിക്കുന്ന ഒരു സെമിനാറ്. അതിനുശേഷം വീണ്ടും ഇടുക്കി രൂപതാംഗമായ ഷാജി വൈക്കത്തുപറമ്പിൽ നയിക്കുന്ന മറ്റൊരു സെമിനാർ. അങ്ങനെ 2 സെമിനാറാണ് നേതൃത്വ മീറ്റിങ്ങിൽ ഉള്ളത്. 13-ാം തീയതി തിങ്കളാഴ്ചയാണ് ഔദ്യോഗികമായ രൂപതാ ദിനം നടത്തപ്പെടുന്നത്. അന്ന് രാവിലെ 9:15 കാഞ്ഞിരപ്പള്ളി രൂപതയിലെ 150 ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തും. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി രൂപതയിലുള്ള വൈദികർ, ഏതാണ്ട് 200-250ഓളമുള്ള വൈദികർ, രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ മെമ്പർമാർ, വിവിധ സന്യാസ ഭവനത്തിൻ്റെ കൗൺസിലേഴ്സ്, രൂപതയുടെ എല്ലാ സംഘടനകളുടെയും ഭാരവാഹികൾ, ഇങ്ങനെ ഏകദേശം 1300ഓളം ആൾക്കാർ ഈ രൂപതാ ദിനത്തിൽ ഔദ്യോഗികമായിട്ട് ക്ഷണിക്കപ്പെട്ടവരാണ്. അവർ ഇവിടെ സംഗമിക്കും. രാവിലെ 9:30 പരിശുദ്ധ കുർബാന കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ അഭിവന്യ മാർ ജോസ് പുളിക്കൽ പിതാവിൻ്റെ കാർമ്മികത്വത്തിലും കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വൈദികരുടെ സഹകാർമ്മികത്വത്തിലും പരിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടും. അതിനുശേഷം 11 മണിയോടുകൂടി ശബരി ഓഡിറ്റോറിയത്തിൽ ഒരു പൊതുസമ്മേളനമുണ്ട്. ആ സമ്മേളനത്തിലെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ഇടുക്കി രൂപതാധ്യക്ഷനായ മാർ ജോൺ നെല്ലിക്കുന്നേൽ ആയിരിക്കും. രൂപതയുടെ പ്രോട്ടോ സെഞ്ചല്ലൂസ് പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് വെള്ളമറ്റത്തിലച്ചൻ സ്വാഗതം ആശംസിക്കും. രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസ് പുളിക്കൽ പിതാവ് അധ്യക്ഷത വഹിക്കും. ജോൺ നെല്ലിക്കുന്നേൽ പിതാവ് ഉദ്ഘാടനം നിർവഹിക്കും. രൂപതയുടെ മുൻ അധ്യക്ഷനും ഈ ഇടവകാമും കൂടിയായ ബഹുമാനപ്പെട്ട അഭിവന്ദ്യ മാർ മാത്യു അറയ്ക്കൽ പിതാവ് സന്ദേശവും നൽകും. രൂപതയുടെ pastor council secretary doctor Jubi Mathew നന്ദിയും ആശംസിക്കുന്നതാണ്. അങ്ങനെയുള്ള സന്യസ്തരെ പ്രതിനിധീകരിച്ച് SH കോൺഗ്രിഗേഷൻ്റെ പ്രൊവിൻഷ്യൽ മേരി ഫിലിപ്പ് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതുമാണ്. ഇതോടനുബന്ധിച്ച് പല ക്രമീകരണങ്ങളും ഇതിനോടകം നടത്തപ്പെട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ച് പാർക്കിങ്ങിൻ്റെ കാര്യങ്ങളിൽ ഒന്ന് പറയുമ്പോൾ നമ്മുടെ ശബരി ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തുള്ള ഗ്രൗണ്ടുകൾ മുഴുവനും പാർക്കിങ്ങിനായിട്ട് ഉപയോഗിക്കും. സെൻറ്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ട് പാർക്കിങ്ങിനായിട്ട് ഉപയോഗിക്കും. നിർമ്മല സ്കൂളിൻ്റെ ഗ്രൗണ്ട് പാർക്കിങ്ങിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ഏറെക്കുറെ പാർക്കിംഗ് വളരെ ഭംഗിയായിട്ട് നമുക്ക് ക്രമീകരിക്കാനായിട്ട് പറ്റും. ഇവിടം കൊണ്ട് ഏറെക്കുറെ നമുക്കെല്ലാ വണ്ടികളെയും ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. ഓരോ സ്ഥലത്തേക്കും മറ്റ് തിരക്കുകളോ മറ്റ് ഒന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് ആവശ്യത്തിന് 150ഓളം വോളണ്ടിയേഴ്സിനെ ഇതിനോടകം നിജപ്പെടുത്തി ക്രമീകരിച്ചിട്ടുണ്ട്. അവർക്കോരോ സ്ഥലവും പ്രത്യേകമായിട്ട് അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്തങ്ങൾ ഈ ദിനങ്ങളിലൊക്കെയും ഭംഗിയായിട്ട് നിർവഹിച്ച് വരുന്നു. ഇതിനൊരുക്കമായിട്ട് കാഞ്ഞിരപ്പള്ളി രൂപതയിലെ വൈദിക വിദ്യാർത്ഥികൾ ഈ ഫൊറോനായിലെ എല്ലാ കുടുംബങ്ങളിലും കഴിഞ്ഞ ഈ ഒരാഴ്ചയ്ക്കകം സന്ദർശനം നടത്തി എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുകയും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അറിയിക്കുന്നു. അതുപോലെ തന്നെ വോളണ്ടിയേഴ്സിന് വേണ്ട പരിശീലനവും ഇതിനോടകം ഒരു 2 തവണ വിളിച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ അറിയിക്കുകയാണ്.
ഇത്രയുമാണ് ഏറെക്കുറെ ഇതിൻ്റെ ഒരു പിക്ചർ തരുന്നിരിക്കുന്നത്. ഞാനൊരു സെക്കൻഡ് ഇവരെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊള്ളട്ടെ. ഇത് രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയാണ്. അദ്ദേഹം കൊല്ലമള ഇടവകാംഗമാണ്. നിങ്ങളൊരു പക്ഷേ അമൽ ജ്യോതി കോളേജിലെ കമ്പ്യൂട്ടർ വിഭാഗത്തിൻ്റെ മേധാവിയായിട്ട് ശുശ്രൂഷ ചെയ്ത് വരുന്നു. ഡോക്ടർ ജുബി മാത്യു അച്ഛനാണ് ഇതിൻ്റെ പബ്ലിസിറ്റിയുടെ ചുമതല ഉള്ളത്. ഉമ്മിക്കുപ്പ വികാരിയാണ് ബഹുമാനപ്പെട്ട തോമസ് പാലയ്ക്കലച്ഛന്. എൻ്റെ പേര് ഫാദർ വർഗീസ് പുതുപ്പറമ്പിൽ അല്ലെങ്കിൽ ഷാജി പുതുപ്പറമ്പിൽ എന്ന് എങ്ങനെയെങ്കിലും എഴുതാം. ഈ ഇടവകയുടെ വികാരിയായിട്ടും ഇതിൻ്റെ ജനറൽ കൺവീനറായിട്ടും ഞാൻ ചുമതല വഹിക്കുന്നു. ഇത് രൂപത മാതൃവേദിയുടെ ട്രഷററാണ് ലൗലി പൈകട. രൂപതയുടെ പാസ്റ്ററൽ ആനിമേഷൻ ഡയറക്ടറാണ്. അച്ഛനാണ് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് മുഴുവനും കോർഡിനേറ്റ് ചെയ്യുന്നത്. സ്റ്റാൻലി പുള്ളോലിക്കലെ അച്ഛന്.